യൂഹാനോൻ മാർ ദിയോസ്കോറോസ് തിരുമേനി, ഈ പരിപാടിയുടെ ആദരണീയനായ അധ്യക്ഷൻ, അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത തിരുമേനി, ആദരണീയനായ ഓർഡർ ഓഫ് സെന്റ് ജോർജിൻ്റെ അവാർഡ് ജേതാവ് അഭിവന്ദ്യ ആദരണീയനായ വൈദിക ശ്രേഷ്ഠൻ വർഗീസ് വർഗീസ് അച്ഛ, വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട പുതുപ്പള്ളി പള്ളിയുടെ ട്രസ്റ്റിമാരെ, സെക്രട്ടറി, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. പുതുപ്പള്ളിയിൽ പള്ളിയിൽ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കാനും നിങ്ങളോടൊപ്പമായിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. വലിയ സന്തോഷം എന്താ എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ആദരണീയനായ ഗവർണർ വന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം എൻ്റെ അടുത്ത് പള്ളിയിൽ നിന്ന് പറഞ്ഞു ആരെങ്കിലും ഒന്ന് ശ്രമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പലരെയും കോണ്ടാക്ട് ചെയ്തു, അങ്ങ് നടന്നില്ല. ഒരു ദിവസം എനിക്ക് ഗവർണറുടെ ഫോണിൽ കോളിൽ നിന്ന് ഫോൺ വരികയാണ്. അദ്ദേഹത്തിന് എൻ്റെ പിതാവിൻ്റെ കല്ലറ സന്ദർശിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാണോ ഉദ്ദേശിക്കുന്നത്? അപ്പൊ മെയ് നാലെന്ന് പറഞ്ഞു. ഞാനന്ന് സൂചിപ്പിച്ചു പുതുപ്പള്ളി പള്ളിയുടെ സാംസ്കാരിക സമ്മേളനവും അന്നാണ്, അതുകൊണ്ട് അവിടെയും കൂടെ വന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു വിമുഖതയില്ലാതെ അദ്ദേഹം സ്വീകരിച്ചത് വലിയ സ്നേഹത്തോടും കരുതലോടും കൂടി ഓർക്കുകയാണ്. അദ്ദേഹം ഞാൻ തൊട്ട് മുമ്പ് ഞങ്ങൾ ഡോൺ ബോസ്കോ പരിപാടി ഉണ്ടായിരുന്നു, ഒരു ഫുട്ബോളിൻ്റെ, നമ്മുടെ നാട്ടിൽ അഞ്ച് ഫുട്ബോൾ സെന്റേഴ്സ് തുറക്കുകയാണ് ഫ്രീ ആയിട്ടുള്ള കോച്ചിങ്ങിന് വേണ്ടി, അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ അദ്ദേഹവുമായി കാറിൽ ഒരുമിച്ച് വരികയായിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾ പ്രോട്ടോകോൾ കാരണം അവരുടെ പരിപാടി നേരത്തെയാണ് നടത്തിയത്. ഞാൻ പറഞ്ഞു ആ കുട്ടികൾ വന്നപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാവോ? അപ്പം തന്നെ കാറിൽ നിന്നിറങ്ങി ആ കുട്ടികളുമായിട്ട് ഫോട്ടോ എടുത്തു. അദ്ദേഹം വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണെങ്കിലും അദ്ദേഹം ഇന്ന് ഇരിക്കുന്ന പദവി രാഷ്ട്രീയരഹിതമായ പദവിയാണ്. അദ്ദേഹം ഒത്തിരി പ്രോട്ടോക്കോളുകൾ, ഇവിടെ തന്നെ നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രോട്ടോക്കോളിന്റെ പ്രശ്നമായിരുന്നു. ആ പ്രോട്ടോക്കോളൊക്കെ മാറ്റിവെച്ച് അവിടെ അപ്പം തന്നെ ഇറങ്ങി. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ പിതാവിനെയാണ് അങ്ങ് കാണുമ്പോൾ പല കാര്യങ്ങളും ഓർമ്മ വരുന്നത്. മറ്റൊരു സാമ്യം കൂടിയുണ്ട്, അദ്ദേഹത്തിന്റെ ജന്മദിനമായിരുന്നു. ഒരക്ഷരം പോലും അദ്ദേഹം മിണ്ടിയില്ല. നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് മുറി കേക്ക് മുറിക്കാനുള്ള അവസരം തന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞു ഞാൻ ജന്മദിനങ്ങൾ ആഘോഷിക്കാറില്ല എന്ന് പറഞ്ഞ് വളരെ സൈലന്റായി ഇവിടുന്ന് കടന്നുപോയ വ്യക്തിത്വം. തീർച്ചയായിട്ടും അങ്ങനെ വളരെയധികം സാമ്യം, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ ഉള്ള അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ഒരു പ്രവർത്തനം കാണുവാൻ സാധിച്ചു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ. പുതുപ്പള്ളി പള്ളിയുടെ മഹത്തായ പെരുന്നാൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ നാടിന്റെ സംസ്കാരത്തെയും ഈ നാടിനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഈ പെരുന്നാളിന്റെ വലിയ ഒരു ദിവസം നമുക്ക് ഒന്നിച്ചു കൂടുവാൻ സാധിച്ചു. ഇവർ സദായുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സഭയെ സ്നേഹിക്കുന്ന സഭയുടെ അവിഭാജ്യഘടകമായ ഏറ്റവും സീനിയറായ മെത്രാപോലീത്ത തിരുമേനി, അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ടും ലാളിത്യം കൊണ്ടും നമുക്കെല്ലാം മാതൃകയാണ്. അങ്ങനെ അതുമാത്രമല്ല, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ മുൻപന്തിയിൽ നിൽക്കുന്ന മഹത്തായ വ്യക്തിത്വം കൂടിയാണ്. അങ്ങനെയുള്ള അഭിവന്ദ്യ പിതാവിനെ നമുക്ക് വലിയ മെത്രാപ്പോലീത്തയായി കിട്ടിയതും ഈ സഭയുടെ ഭാഗ്യമായിട്ട് കരുതുന്നു. ഒരിക്കൽ കൂടി പുതുപ്പള്ളി പള്ളിക്ക് എല്ലാവിധമായ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ആദരണീയനായ പരിശുദ്ധ jacobaya സുറിയാനി സഭയുടെ അമരക്കാരൻ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട്, ഏറ്റവും അഭിവന്ദ്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട്, ഏറ്റവും ആദരണീയനായ മുഖ്യപ്രഭാഷകൻ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ്, ഏറ്റവും അഭിവന്ദ്യ ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട്, അഭിവന്ദ്യ വൈദിക ശ്രേഷ്ഠർ Reverend Father Littu T Jacob, Reverend Father Shaiju Chennikkara, Shri Benny T Cherian, ആദരണീയരായ വൈദിക ശ്രേഷ്ഠർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ മണർകാട് ദേവാലയത്തിൻ്റെ വിശ്വാസി സമൂഹമേ, പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പമായിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. പ്രത്യേകിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനിയുടെ ഈ അനുമോദന യോഗം അതിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പേ പോവുകയാണ്. ഞാൻ പിതാവിനെ ഇവിടെ വെച്ച് ഓശാനയുടെ അന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് അന്ന് പറഞ്ഞതും അത് തന്നെയാണ്. ഞാൻ എൻ്റെ പിതാവിനോടൊപ്പമാണ് അഭിവന്ദ്യ ശ്രേഷ്ഠ ബാബാ തിരുമേനിയെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടത്. ഒരു കൊച്ചു തിരുമേനിയാണെന്ന്. തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പിതാവുമായിട്ട് സംസാരിക്കുമ്പോൾ വലിയ ഒരു ശ്രേഷ്ഠ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചക്കാരനാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ പിതാവ് അഭിവന്ദ്യ ബാബാ തിരുമനസിനെ, ശ്രേഷ്ഠ ബാബാ തിരുമനസിനെ പരിചയപ്പെടുത്തിയത് എന്ന് ഞാൻ മറക്കാതെ ഓർക്കുകയാണ്. അതേ പരിശുദ്ധിയുടെ പരിമളം വീശിക്കൊണ്ട് തൻ്റെ കർമ്മമണ്ഡലത്തിൽ ഇന്ന് വിരാജിക്കുന്ന ശ്രേഷ്ഠ ബാബ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യവും അതുപോലെ ഒരു പിന്തുടർച്ചക്കാരനാണ് ശ്രേഷ്ഠ തോമസ് ബാബ തിരുമേനി. അദ്ദേഹത്തെ എനിക്ക് അനുസ്മരിക്കാതെ ഈ ചടങ്ങിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നെ വളരെയധികം സ്നേഹിച്ച, എന്നെ ചേർത്ത് പിടിച്ച, എൻ്റെ അടുത്ത് മറ്റ് എൻ്റെ പിതാവ് പോലും പറയാത്ത കാര്യം എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞ ഒരു ശ്രേഷ്ഠ ബാബാ തിരുമനസ്സാണ് അദ്ദേഹമെന്നും ഈ അവസരത്തിൽ സ്മരിച്ചു കൊള്ളട്ടെ. അദ്ദേഹത്തിനോട് ഒത്ത ഒരു ഇടയനെ എന്ന് പരിശുദ്ധ jacobaya സുറിയാനി സഭയ്ക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനകരമായ നിമിഷമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കും. നമ്മുടെ നാടിനെ സംബന്ധിച്ച് എല്ലാവരെയും ഒന്നുപോലെ കരുതുന്ന ഒരു കാഴ്ചപ്പാടാണ് എന്നും ഉണ്ടായിട്ടുള്ളത്. ആ കാഴ്ചപ്പാടിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ തിരുമനസ്സും ഇവിടെ വലിയൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് തുടരുവാൻ വേണ്ടി ശ്രേഷ്ഠ ബാവ തോമസ് ബാവ തിരുമനസ്സിന് ശേഷം ശ്രേഷ്ഠ ജോസഫ് ബാവ തിരുമനസ്സിനെയാണ് ആ ദൗത്യം ഇന്ന് സഭ ഏൽപ്പിച്ചിരിക്കുന്നത്. തൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തന പരിചയം കൊണ്ടും സമൂഹത്തെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന തൻ്റെ കാഴ്ചപ്പാട് കൊണ്ടും അത് നമ്മുടെ നാട്ടിൽ അദ്ദേഹം നടപ്പിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹം തിരഞ്ഞെടുത്തതിന് ശേഷവും പറഞ്ഞത് സമാധാനമുണ്ടാകണമെന്നാണ്. സഭയിൽ സമാധാനമുണ്ടാകണം, ശാന്തി ഉണ്ടാകണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ സമാധാനം നമ്മുടെ സഭയിലും സമൂഹത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം എപ്പോഴും ഈ നാടിനുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന. അങ്ങ് വന്ന് ഇവിടെ വളരെ മനോഹരമായ ശുശ്രൂഷ ഓശാനയ്ക്ക് നിർവഹിച്ചു. അതിനുശേഷം വിവിധ ഭാഗങ്ങളിൽ പോയി ഹശാഴ്ചയുടെ പരിപാടികൾ, ശുശ്രൂഷകൾ നിർവഹിച്ചു. വളരെയധികം നന്ദി ഈ നാടിനു വേണ്ടി അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ പഠനവും അങ്ങയുടെ ജീവിതവും എല്ലാം സഭയ്ക്കും സമൂഹത്തിനും വലിയ ഒരു മുതൽക്കൂട്ടായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മണർകാട് ദേവാലയം ഇവിടെ സൂചിപ്പിച്ച പോലെ കത്തോലിക്ക ബാബ തിരുമേനിമാരുടെ ശ്രേഷ്ഠമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പള്ളിയാണ്. ആ ഒരു പള്ളിയിൽ തന്നെ വെച്ച് ഇങ്ങനെ വലിയ മഹത്തായ ഒരു സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നാട് തന്നെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങയുടെ നേതൃത്വത്തിൽ ഈ സഭ അനവധി കാതങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.